M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
നേര്യമംഗലത്ത് പ്രതിഭാ സംഗമം നടന്നു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെയും നേര്യമംഗലം എസ് എസ് സി ഹോസ്റ്റലിൽ അധിവസിക്കുന്നതുമായ S L C, plus two, V H S C പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികൾക്കായിട്ടാണ് പ്രതിഭാ സംഗമം നടന്നത്. മെമ്പേഴ്സ് എക്സലന്റ് അവാർഡാണ് നൽകി ആദരിച്ചത്. നേര്യമംഗലം എസ് എസ് സി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന പ്രതിഭാ സംഗമം ഊന്നുകൽ സർക്കിൾ ഇൻസ്പെക്ടർ രതീഷ് ഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ എസ് എൽ സിക്ക് പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയവർക്കുള്ള അവാർഡ് ദാനമാണ് ഇവിടെ നടക്കുന്നത്. ഇതിന് മ- മുൻകൈയെടുത്ത് നടത്തുന്ന ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ ആ, ജിൻസിയ ബിജു നല്ലൊരു ആ, നല്ലൊരു മാതൃകയാണ് കാഴ്ചവെക്കുന്നത്. എല്ലാ മെമ്പർമാർക്കും ജനപ്രതിനിധികൾക്കും ആ, മാതൃകയാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ആ, അതുപോലെ നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു ഉപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഗ്രാമപ്രദേശത്ത് ജീവിച്ച് ഇനി നിങ്ങൾ ചിലപ്പോൾ ഉന്നത വിദ്യാഭ്യാസം ചേരാൻ പോകുന്നത് ഏതെങ്കിലും പട്ടണ പ്രദേശങ്ങളിലൊക്കെ ആയിരിക്കും. അന്നേരം നല്ല ഈ ചീത്ത കൂട്ടുകെട്ടുകളൊന്നും ചെന്ന് ചാടാതെ ആ, അച്ചടക്കത്തോടു കൂടി പഠിച്ച് നല്ലൊരു ഭാവി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. കാരണം പല കുട്ടികളും വ- വഴിതെറ്റി പോകുന്നത് ഈ പറഞ്ഞ കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടത്തിലൊക്കെ ആയിരിക്കും.
വാർഡ് മെമ്പർ ജിൻസിയ ബിജു അധ്യക്ഷത വഹിച്ചു.
ഞാൻ കടന്നു വന്ന മൂന്ന് വർഷവും ഈ പരിപാടി എനിക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ ഉന്നത വിജയം നേടിയ കുട്ടികളെ എല്ലാവരെയും അനുമോദിച്ചുകൊണ്ട് ഇങ്ങനെയൊരു ചടങ്ങ് നടത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത എസ് സി ഹോസ്റ്റലിലെ കുട്ടികളെയും വിവിധ മേഖലകളിൽ നിന്ന് വരുന്ന ആ കുട്ടികളെയും ആദരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. വളരെയധികം എനിക്ക് സന്തോഷമുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ നേര്യമംഗലവും അതുപോലെ തന്നെ നമ്മുടെ റഷീദക്കയെയും ഞാൻ ഈ യോഗത്തിലോട്ട് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഏഹ്, നമ്മുടെ നേര്യമംഗലത്തും സമീപ പ്രദേശത്തുള്ളവയൊക്കെ നമുക്കറിയാം, ഏറെ സാധാരണക്കാരാണ്. അന്നന്ന് കൂലിവേല ചെയ്ത് അന്നം തേടി ജീവിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ ആദിവാസി സമൂഹം ഉൾപ്പെടെയുള്ള സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളടങ്ങുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ നേര്യമംഗലം. അപ്പോൾ ഈ നേര്യമംഗലത്ത് ഇത്തരത്തിലുള്ള കുട്ടികൾ ഉന്നത വിജയം നേടി നാളെയുടെ ഭാവി വാഗ്ദാനങ്ങളായി തീരുന്നതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. കാരണം നമുക്കറിയാം, വിദ്യാഭ്യാസമാണ് ഏത് മേഖലയിലും. എവിടെ ചെന്നാലും വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് തിളങ്ങാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വിദ്യാസമ്പന്നമായ ഒരു ജനത എന്ന് പറയുന്ന രാജ്യത്തിന്റെ മുതൽക്കൂട്ടാണ്. സാക്ഷരത എന്നുള്ളത് സാമ്പത്തികവും സാമൂഹികവും രാഷ്ട്രീയവുമായ എല്ലാ വളർച്ചയ്ക്കും അനിവാര്യമാണ്. നമുക്കറിയാം.
പ്രദേശത്തെ ഉന്നത വിജയം നേടിയ കുട്ടികളുടെ അക്കാദമിക് രംഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ മെമ്പേഴ്സ് എക്സലന്റ് അവാർഡുകൾ നൽകി വരുന്നത്. മുൻ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എം ശിവൻ, നിള president Raju Cherupurath, P R Ravi, Joy Arakkakkudi, A C Rajasekharan, E A Haneefa, P M Rasheed, Ajanta Purushothaman, Radhika Prasannan, C S B V എന്നിവർ സംസാരിച്ചു. ആദരിക്കപ്പെട്ട കുട്ടികളും രക്ഷകർത്താക്കളും ചടങ്ങിൽ പങ്കെടുത്തു. സി കെ രാജൻ സ്വാഗതവും കെ എൻ ഷമീർ നന്ദിയും പറഞ്ഞു. NEWS bureau, Kothamangalam.